ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാവിലെ പള്ളിയിൽ പോയിച്ച് വന്നാണ്. ഇന്ന് ന്യൂ ഇയറല്ലേ? ന്യൂ ഇയറിന് പള്ളിയിൽ പോയി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു, കുർബാനയൊക്കെ പങ്കുകൊണ്ട് തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തണുപ്പായിരുന്നു, തണുപ്പും കാറ്റും. ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടുണ്ടാ പള്ളിയിൽ പോയത്. ഭയങ്കര തണുപ്പായിരുന്നു. തലയെല്ലാം മൂടി ഇങ്ങനെ ഇരുന്ന പള്ളിയിൽ തണുത്ത് ചെവിയെല്ലാം മൂടി വെച്ച് ഇങ്ങനെ ഇരിക്കുക. ചെവിക്കകത്ത് കൂടി തണുപ്പ് കയറും, ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ പുതുവർഷം എല്ലാവർക്കും നന്മ നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ സന്തോഷവും എല്ലാ സമ്പത്തും എല്ലാ ഐശ്വര്യവും എല്ലാ ആരോഗ്യവും എല്ലാ സമാധാനവും എല്ലാ സമൃദ്ധിയും നിറഞ്ഞതാകട്ടെ ഈ പുതുവർഷം എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനുവേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണേ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് പുതുവർഷത്തിൽ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിഭവങ്ങൾ? പുതുവർഷത്തിൽ ആദ്യത്തെ ദിവസം നല്ലത് നന്നപോലെ വല്ലതും കഴിച്ചാലല്ലേ ഈ വർഷം മുഴുവൻ കഴിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും ഉണ്ടാക്കുന്നത്. ഞാൻ ഇന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കുക. അപ്പം അതുപോലെ ഈ പുതുവർഷത്തിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നല്ല നല്ല അഭിപ്രായങ്ങളും പറയണേ. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുവാനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് അരി വെള്ളത്തിലിടാം. അരി ഒരു 10 മിനിറ്റ് നേരം ഒന്ന് കുതിരണം. അതിനുവേണ്ടി നാഴിയരി എടുത്തിട്ടുള്ളൂ. അത് വെള്ളത്തിലിട്ടൊന്ന് കുതിരാൻ വെക്കണം. അപ്പോഴേക്കും നമുക്ക് അതിനുള്ള ചിക്കൻ കറി ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി വെന്ത് കഴിഞ്ഞ് അധികം ഗ്രേവിയൊന്നും ഇല്ലാതെ കുറിയ ചാറോട് കൂടിയ ഒരു ചിക്കൻ കറി ഞാൻ വെച്ച് കഴിഞ്ഞു. അധികം ചാറൊന്നുമില്ല, ചിക്കൻ ബിരിയാണിക്ക് അധികം ചാറൊന്നും വേണ്ടല്ലോ. ചെറിയൊരു കുറിയ ചാറോട് കൂടി ഒരു ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. സാദുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. സാദുണ്ട്, സൂപ്പർ. അപ്പോൾ നമുക്ക് ഇതിനുള്ള അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ഇച്ചിരി വെള്ളത്തിന് ഇച്ചിരി മുന്നോട്ട് നിൽക്കുന്ന പോലെ ഉപ്പിടണം, എങ്കിലേ ചോറിന് കണക്കിന് ഉപ്പാവുള്ളൂ. പിന്നെ 2 സർവ്വസുഗന്ധിയുടെ ഇലയും ഇട്ട് കറുവാപ്പട്ട, ഗ്രാമ്പൂ, തക്കോലം, ഏലക്ക, കുരുമുളക്, കശകശ എല്ലാം ആ വെള്ളത്തിലേക്കിട്ട് നമുക്ക് തിളപ്പിക്കാം. അതുപോലെ ഒരു അര സ്പൂൺ നെയ്യും കൂടി ചേർക്കാം. അപ്പോൾ ചോറ് കട്ട പിടിക്കാതെ ഇരുന്നോളൂ. വെള്ളം ഇതെല്ലാം കൂടി ചേർത്ത് വെള്ളം തിളച്ച് വരട്ടെ. മൂടി വെച്ച് വെള്ളം തിളപ്പിക്കാം.
വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് ഒരു 20 മിനിറ്റ് നേരം തീയിലിരുന്ന് തിളച്ചാൽ മതി. അപ്പോഴേക്കും അരി വേകും. അധികം വെന്ത് പോകാതെ ഒരു മുക്കാൽ വേവാകുമ്പോഴേക്കും ചോറ് കോരിയെടുക്കണം. വെന്ത് പോകാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ മൂടി വെച്ച് അരി വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ ചിക്കൻ ബിരിയാണിക്ക് വേണ്ട സവോള വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള വറുത്തെടുക്കാം. കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ, അത് ഒരുപാട് എണ്ണ മിച്ചം വരുമല്ലോ. അതുകൊണ്ട് ഇത്രയും സവോള രണ്ടായിട്ട് നമുക്ക് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ തുടരെ ഇളക്കിക്കൊണ്ട് നിന്ന് നല്ല തീ കൂട്ടിയിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. സവോള രണ്ട് കൂട്ടവും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. എണ്ണ ബാക്കി വന്നിട്ടുണ്ട്. സവോളയെല്ലാം നന്നായിട്ട് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. എണ്ണ ബാക്കിയുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിനാവശ്യത്തിനുള്ള കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി വറുത്തെടുക്കാം. അപ്പോഴേക്കും തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഈ ചീനച്ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ കിസ്മിസും അണ്ടിപ്പരിപ്പും പൊള്ളി വരുന്നതാണ്. കിസ്മിസും അണ്ടിപ്പരിപ്പും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. രണ്ടും നന്നായിട്ട് വറുത്തെടുത്തു. അപ്പോഴേക്കും ചോറ് റെഡി ആയിട്ടുണ്ട്. അതിനകത്തുള്ള ഇല എടുത്ത് മാറ്റിയേക്കാം. ബാക്കിയുള്ള സാധനങ്ങളൊന്നും കളയണ്ട. തക്കോലവും കുരുമുളകും ഏലക്കായും എല്ലാം അതിനകത്ത് കിടക്കട്ടെ. ചോറ് നമുക്ക് ഈ കിഴുത്തുള്ള പാത്രത്തിലേക്ക് കോരി എടുക്കാം. കോരി നിരത്തി വെക്കാം. ചോറ് കണക്കിനുള്ള വേവായിട്ടുണ്ട് കേട്ടോ. വെന്ത് പോയിട്ടില്ല, കട്ട പിടിച്ചിട്ടുമില്ല, ഒന്നിലൊന്ന് തൊടാതെയാണ് കിടക്കുന്നത്. ചോറെല്ലാം നമുക്ക് ഈ പാത്രത്തിലേക്ക് കോരി വെള്ളം വാലാനായിട്ട് വെക്കാം. അപ്പോൾ ബിരിയാണിക്കുള്ളതെല്ലാം ശരിയായി. ഇനി ഇത് എല്ലാം കൂട്ടി ദം ചെയ്തെടുത്താൽ മതി. അതിലേക്കൊരു ചെരുവൻ തീയിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഏറ്റവും അടിയിലേക്ക് ചിക്കൻ കറി ഇട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ചിക്കൻ കറി അടിയിലേക്ക് നന്നായിട്ട് ഇങ്ങനെ നിരത്തി വെക്കാം. ആദ്യമായിട്ട് ഗ്രേവി എല്ലാം കൂട്ടി, കുറച്ച് ഗ്രേവി എല്ലാം കൂട്ടി ചിക്കൻ കറി ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലേക്ക് ചോറ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ചോറ് കുറേശ്ശെയായിട്ട് വിതറി കൊടുക്കണം അതിന് മുകളിലേക്ക്. അതിന് മുകളിലേക്ക് സവോളയും അണ്ടിപ്പരിപ്പും ക്രിസ്മസും കൂടെ വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കണം. നിരത്തി ഇട്ട് കൊടുക്കണം.
അതിന് മുകളിലേക്ക് ഇനി ബാക്കിയുള്ള ചോറ്, കുറച്ച് എണ്ണ, ചിക്കൻ വറുത്തതിൻ്റെ എണ്ണ ഉണ്ടായിരുന്നു, അതുകൂടി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. പിന്നെ കുറച്ച് നെയ്യും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കും. ഇനിയും ബാക്കിയിരിക്കുന്ന ചോറ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് നിരത്തിയിട്ട് കൊടുക്കും. ഇനി ചോറ് മുഴുവൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നിരത്തി വെക്കാം. എസൻസ് ചേർക്കാം. എസൻസ് അതുപടിയേ ചേർക്കാതെ കുറച്ച് വെള്ളത്തിൽ, കുറച്ച് വെള്ളം കൂടുതലുണ്ട്, കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. എസൻസിന് നല്ല മണവും നല്ല ഒരു രുചിയൊക്കെ വരും എസൻസ് ചേർക്കുകയാണെങ്കിൽ. ഇങ്ങനെ കുറച്ച് വെള്ളത്തിലൊഴിച്ച് തളിക്കുന്നതാണ് നല്ലത്. ഇനി ബാക്കിയുള്ള സവോളയും കിസ്മസും കൂടി വറുത്തതും കൂടി, അണ്ടിപ്പരിപ്പും കൂടി വറുത്തതും കൂടി ഇനി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില, പുതിനയില എല്ലാം വേണ്ടിയതാണേ, സാധനങ്ങളൊന്നും ഇല്ല. ആ ബാക്കിയുള്ള നെയ്യും കൂടി ഒഴിക്കാം. സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് കറിവേപ്പില ഇതിന് മുകളിലേക്കിടാം. കറിവേപ്പില ഇട്ടാലും മതി. കറിവേപ്പില കൂടി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എന്നിട്ട് മൂടി വെച്ച് ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കറിവേപ്പില എല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഒരു പാത്രത്തിലേക്ക് ബിരിയാണി എടുക്കാം. ചിക്കനും അണ്ടിപ്പരിപ്പും കിസ്മിസ് സവാള എല്ലാം കൂടി ഇങ്ങനെ ഈ പാത്രത്തിലേക്ക് നമുക്കൊന്ന് കോരിയെടുക്കാം. ബിരിയാണി എല്ലാം റെഡിയായി വന്നിട്ടുണ്ടേ. സൈഡിലൂടെയൊക്കെ ആവി വരുമ്പോഴേക്കും നമുക്കിത് എടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കാം, സ്വാദുണ്ടോയെന്ന് നോക്കാം. സൂപ്പർ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോകളെല്ലാം ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങളും ഇടണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ.